ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഓൺലൈൻ ഭക്ഷണ വിതരണ കമ്പനി ജീവനക്കാരനായ രഞ്ജിത്ത് ദേശീയപാതയിലെ കുഴിയിൽ വീണ് മരിച്ചത്. എന്നാൽ 4 മാസം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം മുഴുവനായി കിട്ടിയിട്ടില്ല. ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുമില്ലാതായതോടെ കോടതിയെ സമീപിക്കാനൊരുങ്ങിയാണ് ഭാര്യ പ്രിയ.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി 2-ന് അർദ്ധരാത്രിയാണ് ഓൺലൈൻ ഭക്ഷണ വിതരണ ജീവനക്കാരനായിരുന്ന രഞ്ജിത്ത് ദേശീയപാതയിലെ കുഴിയിൽ വീണ് ദാരുണമായി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നത്. രഞ്ജിത്തിന്റെ ഭാര്യ നമുക്കൊപ്പം ഉണ്ട്. അവർക്ക് ഈ ഇത്ര കാലമായിട്ടും കിട്ടേണ്ട നീതി കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആകെ നിങ്ങൾക്ക് കിട്ടിയത് 3 ലക്ഷം രൂപയുടെ ഒരു സഹായം മാത്രം. അത് ആ കമ്പനിക്ക്, KM construction എന്ന് പറയുന്ന കമ്പനി തന്നതാണ്.
അവരെ ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റിൻ്റെ ഭാഗമാണ് അതെന്ന് പറഞ്ഞിട്ട് അവർ തന്നതാണ്. വേറെ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ കേസ് ഫയൽ ചെയ്യണം. അവർ ഈ ഒരു 3 lakhs തരാൻ വേണ്ടി മാത്രം ഞങ്ങളൊരു ഇനീഷ്യൽ കോമ്പൻസേഷൻ എമൗണ്ട് ഉണ്ട്, ഇങ്ങനെ എന്തെങ്കിലും അപകടം പറ്റിയാൽ കൊടുക്കാനുള്ള അത് തരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടാണ് ആ 3 lakhs account through transfer ചെയ്തതാണ്.
അവർ പിന്നീട് ബാക്കിയുള്ള പൈസ അങ്ങനെ എപ്പം തരും, അങ്ങനെ എന്തെങ്കിലും പറയുകയോ മറ്റോ ഉണ്ടായോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. NHAIൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉദ്യോഗസ്ഥരോ ഒന്നും ഇവിടേക്ക് വന്നിട്ടില്ല. പിന്നെയും രാഷ്ട്രീയക്കാരാണ് വന്നത്. പക്ഷേ എന്നാലും നമുക്ക് ഇവിടെ Kozhikode ഉള്ള മിനിസ്റ്റേഴ്സ് ആരും പോലും വേണ്ട തരത്തിൽ മിനിസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട ധനസഹായം പോലും ചെയ്തു തന്നിട്ടില്ല. അപ്പം അതിനിടയ്ക്ക് എൻ്റെ അടുത്ത് കലക്ട്രേറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന മാതിരി ജസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അവരത് ജസ്റ്റ് പാസ്സാക്കി നോർമൽ എമൗണ്ട് പാസ്സാക്കി വിടും. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥലം MLA ആരാ അവരെ കണ്ടിട്ട് അവരുടെ അടുത്ത് നിന്ന് കവറിങ് ലെറ്റർ അവർ ഈ മാറ്റർ കൃത്യമായി എഴുതിയിട്ട് വേണം കൊടുക്കാമെന്ന് പറഞ്ഞു. മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. പിന്നെ ഹൈക്കോടതിയിൽ നിന്നൊരു ജസ്റ്റിസ് റിപ്പോർട്ട് വാങ്ങിയതായിട്ട്, റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായിട്ട് പേപ്പറിൽ വന്നിരുന്നു. സ്റ്റേഷനിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ വണ്ടി റിലീസ് ചെയ്യാൻ വേണ്ടി പോയപ്പം കേസ് ഏതുവരെ എത്തിയെന്ന് അന്വേഷിച്ചപ്പം പറഞ്ഞു രണ്ടുപേരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. അത് സേഫ്റ്റി ഓഫീസേഴ്സ് അങ്ങനത്തെ ആ കെയറിലുള്ള ആൾക്കാരാണ്. ഇനിയും അതിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആൾക്കാരാരെങ്കിലും ഉണ്ടോയെന്നും കൂടി എൻക്വയറി ചെയ്ത ശേഷം ഞങ്ങൾക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. കേസ് ക്ലോസ് ചെയ്യണമെങ്കിൽ. പക്ഷേ ഇപ്പോഴും കേസ് ക്ലോസ് ആയിട്ടില്ല എന്ന് അതിൻ്റെ ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സ് അവർ വേണ്ട രീതിയിൽ ചെയ്യുന്നുണ്ട്.
Okay, thank you. അപ്പോൾ അതാണ് ഇൻഷുറൻസ് തുക ഉണ്ടെന്ന് പറഞ്ഞിട്ടും ആദ്യ ഘടുവായ 3 ലക്ഷം രൂപ മാത്രം കൊടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഏതായാലും ആ കമ്പനിക്ക് കൃത്യമായി ഈ ഒരു കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റണമെന്ന് കാണിച്ച് കേസിന് പോകാൻ ശ്രമിക്കുകയാണ് രഞ്ജിത്തിന്റെ ഭാര്യ.
അനാസ്ഥയുടെ നിരവധി കഥകളാണ് പുറത്തുവരുന്നത്. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ റോഡിലെ കുഴിയിൽ വീണിട്ടാണ് രഞ്ജിത്തിന്റെ മരണമുണ്ടായിരിക്കുന്നത്. ഭാര്യ പ്രിയയ്ക്ക് നഷ്ടപരിഹാരം പൂർണ്ണമായി നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ദേശീയപാത അതോറിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥരോ ആരും തന്നെ അവരെ വന്ന് കാണുകയും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് അവർ ഇപ്പോൾ പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരും മന്ത്രിമാരാരും ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല എന്നല്ലേ അവർ പറയുന്നത്. ആ 3-3 ലക്ഷം അതിലപ്പുറം ഒന്നും കിട്ടിയിട്ടില്ല എന്നാണോ? കൂടുതൽ ചോദിക്കുമ്പോൾ എന്താണ് അതിൽ പ്രതികരണം വരുന്നത്? മറുപടിയില്ല എന്നാണോ? എന്തുകൊണ്ട് കോടതിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു?
സ്മൃതി, ഈ പ്രിയയുടെ അവസ്ഥ അതിദാരുണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വെറും 3 ലക്ഷം രൂപ ഒരു മനുഷ്യജീവന് ആ കമ്പനി ഇട്ട വിലയാണ് വെറും 3 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അത് കൊടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇൻഷുറൻസ് തുകയുണ്ട് എന്ന് പറഞ്ഞിട്ടും അതിനെക്കുറിച്ച് പിന്നീട് യാതൊരു വിവരവുമില്ലാത്ത സാഹചര്യമാണ്. മാത്രവുമല്ല, ഈ ഒരു കൃത്യനിർവഹണത്തിന്റെ പിറകിലുണ്ടായിരുന്ന ആളുകൾക്കെതിരെ കേസെടുക്കുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല. ഫെബ്രുവരി 3-ാം തീയതി പുലർച്ചെയാണ് രഞ്ജിത്ത് ഭക്ഷണ വിതരണം, ഓൺലൈൻ ഭക്ഷണ വിതരണ ജീവനക്കാരനായ രഞ്ജിത്ത് അതിന് പോയിക്കൊണ്ടിരിക്കവേ, അല്ലെങ്കിൽ ആ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കവേ റോട്ടിലെ വലിയ കുഴിയിൽ, ആ കുഴി ഇപ്പോൾ അടച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്, ആ കുഴി വലിയ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർ, Kozhikode ഉള്ള മന്ത്രിമാർ പോലും തിരിഞ്ഞു നോക്കിയില്ല, സംസ്ഥാന സർക്കാർ ഇടപെട്ടില്ല എന്നൊക്കെയുള്ള രൂക്ഷമായ വിമർശനമാണ് പ്രിയ ഇപ്പോൾ ഉയർത്തുന്നത്. ഏതായാലും കൂടുതൽ തുക ആവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അർഹതപ്പെട്ട മാന്യമായ ഒരു നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട്, കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അവരിപ്പോൾ. നേരത്തെ പോലീസ് സ്റ്റേഷനിലടക്കം അന്വേഷിച്ചപ്പോൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു എന്ന് കേട്ടിരുന്നു. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയാണ് ചെയ്തത്. ഇത്ര മാത്രമേ ഉള്ളൂ ജീവന്റെ വില എന്നാണ് പ്രിയ ചോദിക്കുന്നത്. ഒരു കുഞ്ഞു മകളുണ്ട് അവർക്ക്, ഐതിക എന്ന പേരുള്ളൊരു കുഞ്ഞുമകൾ. അത്തരത്തിൽ പ്രിയയും അമ്മയും ഐതികയും കൂടി ഇപ്പോൾ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന വളരെ ദാരുണമായൊരു സംഭവമാണ് ആ വീട്ടിലുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് കോടതി ഇടപെടുമായിരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരുള്ളത്. കോടതിയിൽ നേരിട്ട് കേസ് ഫയൽ ചെയ്യുകയാണെന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഏതായാലും 4 മാസം കഴിഞ്ഞിട്ടും മറ്റാരും തിരിഞ്ഞു നോക്കിയില്ല, national highway അതോറിറ്റിയും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
ശരി സാനിയോ, അവസാന പ്രതീക്ഷ കോടതിയാണ് പ്രിയയ്ക്ക് എന്നുള്ളതാണ് ഇപ്പോൾ Kozhikode നിന്നുള്ള കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്.
സ്മൃതി.